എല്ലാവർക്കും നമസ്കാരം. മൗനം വിദ്വാനുഭൂഷണം എന്ന് കേട്ടിട്ടില്ലേ? എത്ര അർത്ഥവത്തായ വരിയാണത്. പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ആരോടും ഒന്നും സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന്. കാരണം നാം ഒരു വ്യക്തിയോടൊരു കാര്യം സംസാരിച്ചാൽ നാം ഉദ്ദേശിച്ച അർത്ഥത്തിലായിരിക്കില്ല ചിലപ്പോൾ അദ്ദേഹം അതിനെ സ്വീകരിക്കുക. അല്ലെങ്കിൽ നാം ഒരു തവണയാണ് ഒരു കാര്യം പറയുന്നത്, എന്നാൽ കേൾക്കുന്ന വ്യക്തി അതിനെ ഒരുപാട് തവണ ചിന്തിച്ചു എന്ന് വരും. ഓരോ തവണ ചിന്തിക്കുമ്പോഴും അതിൻ്റെ അർത്ഥതലങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ നല്ല അർത്ഥത്തിലായിരിക്കും എടുക്കുക, മറ്റു ചിലപ്പോൾ തീരെ ചിന്തിക്കാത്ത അല്ലെങ്കിൽ വിപരീതമായ അർത്ഥത്തിലും അതിനെ എടുത്തു എന്ന് വരും. അങ്ങനെ വരുമ്പോൾ പല സൗഹൃദങ്ങളും നഷ്ടപ്പെടുവാൻ ഇടയുണ്ട്. പല കുടുംബ ബന്ധങ്ങളും തന്നെ തകർന്നുപോയ ചരിത്രങ്ങളുണ്ട് ചില വാക്കിൻ്റെ ദോഷം കൊണ്ട്. അതുകൊണ്ട് വാക്കുകൾ എപ്പോഴും വളരെ കരുതലോടുകൂടി വേണം പ്രയോഗിക്കുവാൻ. സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ് വാക്കുകൾ. ഒരിക്കലും പാഴ്വാക്കുകൾ പറയുവാൻ പാടില്ല. മഹാകവി കുമാരനാശാൻ്റെ ഒരു വരിയുണ്ട്, തന്നതില്ല പരനുള്ളു കാട്ടുവാൻ ഒന്നുമേ നരനു ഉപായമീശ്വരൻ, ഇന്ന് ഭാഷേത് അപൂർണമിങ്ങഹോ വന്നുപോം പിഴയും അർത്ഥശങ്കയാൽ. നമുക്ക് നമ്മുടെ മനസ്സ് തുറന്ന് കാണിക്കുവാൻ ഈശ്വരൻ ഒരു വഴിയും നൽകിയിട്ടില്ല എന്നാണ്. എന്നാൽ ആശയവിനിമയത്തിന് ഭാഷയുണ്ടെങ്കിൽ പോലും അർത്ഥശങ്ക കൊണ്ട് ആ ഭാഷയും അപൂർണമായി പോകുന്നു എന്നാണ് കവി ഉദ്ദേശിക്കുന്നത്. വളരെ അർത്ഥപൂർണമായ ഒരു കാഴ്ചപ്പാടാണ് അത്. വാക്കുകൊണ്ട് പലതും നേടുവാൻ സാധിക്കും. വാക്കുകൊണ്ട് നേടിയതെല്ലാം നഷ്ടപ്പെടുത്തുവാൻ സാധിക്കും. ഒരു വാക്കുകൊണ്ട് ഒരാളുടെ ഹൃദയമിടിപ്പ് തന്നെ ഇല്ലാതാക്കുവാൻ സാധിക്കും. എന്നാൽ രോഗം കൊണ്ടോ അല്ലെങ്കിൽ മറ്റു പല പ്രശ്നങ്ങളിൽപ്പെട്ട് വിഷമിക്കുന്ന ആളുകൾക്ക് നാം നൽകുന്ന സാന്ത്വന വാക്കുകൾ വളരെയധികം പ്രയോജനപ്പെടും. നല്ല വാക്കുകൾ കേൾക്കുമ്പോൾ ഒരാളുടെ ബ്രെയിനിൽ പോസിറ്റീവ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കും. 24 തരം ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുവാൻ കഴിവുണ്ട് നമ്മുടെ ബ്രെയിനിന്. എല്ലാം പോസിറ്റീവ് ഹോർമോൺ ആവണമെന്നില്ല.
നല്ല വാക്ക് കേൾക്കുമ്പോൾ പോസിറ്റീവ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുകയും അത് ശരീരത്തിനും മനസ്സിനും ഉന്മേഷവും ഉണർവും ശക്തിയുമൊക്കെ നൽകും. എന്നാൽ കടുത്ത vakkukal കേൾക്കുമ്പോൾ ബ്രെയിനിൽ നെഗറ്റീവ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുകയും അത് മനസ്സിനെയും ശരീരത്തെയും തളർത്തുകയും ചെയ്യും. അതുകൊണ്ട് എപ്പോഴും മറ്റുള്ളവരോട് നല്ല vakkukal മാത്രമേ പറയുവാൻ പാടുള്ളൂ. അത് കുടുംബത്തിലായാലും സുഹൃത്തുക്കളോടായാലും എവിടെയും നല്ലത് മാത്രം പറയുക. വാവിട്ട വാക്കും കൈവിട്ട അസ്ത്രവും തിരിച്ചെടുക്കുവാൻ സാധിക്കയില്ലെന്ന് പറയുന്നു. അതുകൊണ്ട് വാക്കിൻ്റെ ശക്തി അറിയണം. വാക്ക് ബ്രഹ്മമാണ്, വാക്ക് ഈശ്വരനാണ്, വാക്ക് വൈ ബ്രഹ്മ എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. വാക്കിൽ സത്യമുണ്ടാകണം. എന്നും വാക്കിലെ സത്യത്തെ നാം മുറുകെ പിടിക്കണം. വാക്ക് മാറ്റി പറയുന്നവരുണ്ട്. ഓരോരോ സാഹചര്യം വരുമ്പോൾ വാക്ക് മാറ്റുന്നവരുണ്ട്. എന്നാൽ ഒരിക്കലും വാക്ക് മാറ്റി പറയരുത്. വാക്കിൽ സത്യമുണ്ടാവണം. വാക്കിൽ പ്രയത്നം ചെയ്യണം. വാക്കത്രേ സർവത്ര കാരണം എന്ന് ആചാര്യന്മാർ പറയുന്നു. ഒരിക്കൽ ഒരു സിനിമാ സംവിധായകൻ ഏറെക്കാലം അബോധാവസ്ഥയിൽ ആശുപത്രിയിൽ കിടക്കുകയായിരുന്നു. പലരും അദ്ദേഹത്തെ വന്ന് കണ്ട് തിരിച്ചു പോകും. ഇനി ഒരിക്കലും അദ്ദേഹം തിരിച്ചു വരില്ല, ബോധത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന് കരുതി തിരിച്ചു പോകുന്നവരുണ്ട്. ഒരു തവണ അദ്ദേഹത്തെ കാണാൻ വന്ന ആളുകളോട് ഡോക്ടർ വളരെ ഉറക്കെ സംസാരിച്ചു. ആരാണ് ഈ കിടക്കുന്നതെന്നറിയാമോ? ഞാൻ അടുത്ത് തന്നെ നിർമ്മിക്കാൻ പോകുന്ന സിനിമയുടെ സംവിധായകനാണ് ഈ കിടക്കുന്നത് എന്ന്. വലിയൊരു അത്ഭുതം നടന്നു. ആ വാക്ക് പറഞ്ഞു തീരുമ്പോൾ തന്നെ അദ്ദേഹം കണ്ണ് തുറന്നു എന്നാണ്. ഒരിക്കലും ബോധമണ്ഡലത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന് കരുതിയ ആ വ്യക്തി സിനിമ എന്നൊരു വാക്ക് കേട്ടപ്പോൾ ബോധമണ്ഡലത്തിലേക്ക് തിരിച്ചു വന്നു. ഇതാണ് വാക്കിൻ്റെ ശക്തി എന്ന് നമ്മൾ അറിയണം. അതുകൊണ്ട് നല്ല വാക്ക് ഓതുവാൻ ത്രാണിയുണ്ടാകണം എന്ന് കേട്ടിട്ടില്ലേ? അതുകൊണ്ട് മറ്റുള്ളവരോട് നല്ലത് മാത്രം പറയുക, നല്ലത് മാത്രം കേൾക്കുക. എല്ലാവർക്കും നല്ലത് പറയുവാനും നല്ലത് കേൾക്കുവാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.